ബഹുമനായ യൂസുഫ് ഇസ്ലൈൽ അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം ഇപ്പം ഈ ഇത്തരം ദുർബലമായ ഹദീസുകൾ നമ്മൾ ഇപ്പോൾ എന്തിനാണ് കൊണ്ടുവരുന്നത് അല്ലല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാനല്ലേ അതല്ലെങ്കിൽ റസോറുള്ള പ്രയാസം വരുമ്പോൾ ആ റസൂറുള്ള വിളിക്കാനല്ലേ അള്ളാഹുവിൻ്റെ ഖുറാൻ സൂഹത്തു ഫാത്തിഹ മുതൽ സൂഹത്തു വരെ ഓതിയാൽ നൂറുകണക്കിൻ്റെ പ്രാർത്ഥനകളുണ്ട് അത് മതി നമുക്ക് ലഖത് ഖാൻ അലക്കും ഫിയർ റസൂൽ വസ്വാത്തു ഹസന നിങ്ങൾക്ക് നബിസ്വലാഹു അലഹി വസ്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട് അലൈഹി വസ്ല്ലം ഒരു മനുഷ്യൻ ജീ അവൻ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ രാത്രി വീണ്ടും അവിടേക്ക് തന്നെ തിരിച്ചെത്തുന്നവരെ ഉള്ള സമയത്തിനിടക്ക് നിർവഹിക്കേണ്ട ആയിരക്കണക്കിന് പ്രാർത്ഥനകൾ അലൈഹി അലൈവിസ്ലം പഠിപ്പിച്ചിട്ടുണ്ട് അതെല്ലാം സ്വഹൈഹായ പരമ്പരകളിലൂടെ നമുക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഇതാണ് ഇസ്ലാമിന്റെ അക്കീദ ഒരു വിജന പ്രദേശമാണെങ്കിലും ഏത് പ്രദേശമാണെങ്കിലും സ്വജന പ്രദേശമാണെങ്കിലും ഇനി കട്ടിൽ കിടക്കുകയാണെങ്കിലും സോഫേദി ഇരിക്കുകയാണെങ്കിലും വാഹനത്തിൽ പോകുകയാണെങ്കിലും വെള്ളത്തിന്റെ അടിയിലാണെങ്കിലും ആകാശത്തിന് മുകളിലാണെങ്കിലും അള്ളാ എന്ന് വിളിക്കുക യാ റസൂൾ എന്നല്ല ജിന്നെ എന്നല്ല മലക്കേ എന്നല്ല ഇതാണ് ഒരു മുമ്മിനിൻ്റെ അക്കീദ ഇത് മുത്തവാത്തറായ ഖുർആൻ കൊണ്ട് മുത്തവാത്തറായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ് ഇത് മുസ്ലിം സമൂഹത്തിന്റെ യജുമാൻ ഇതിൽ ലോകത്ത് അള്ളാഹു അല്ലാത്തവരെ പിടിച്ച് പ്രാർത്ഥിക്കുക അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന വിഷയത്തിൽ ലോകത്ത് മുസ്ലിങ്ങൾക്ക് തർക്കല്ല യൂസു ഫുസ്ലിക്കാർക്ക് ആ വിഷയത്തിൽ തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇനി ഈ ഖുറാനും ഹദീസും മുസ്ലിം ലോകത്തിന്റെ യജുമാനും എതിരായിക്കൊണ്ട് വല്ല തെളിവുണ്ടാണെങ്കിൽ ഈ മൂന്നെണ്ണത്തിനേക്കാളും പവർ അതിനുണ്ടാണല്ലോ അപ്പോഴല്ല മുസ്ലിംങ്ങൾക്ക് അത് ഹുജിത്താവുകയുള്ളൂ ഇവിടെ ഈ പറയപ്പെട്ട സംഭവത്തിൽ ഒരു മനുഷ്യൻ വന്നു എന്നാണ് പറഞ്ഞു യൂസുഫുസ്ലിയാർക്ക് അയാൾ അഡ്രസ്സ് ഏതായാലും അറിയില്ല ലോകത്തൊരു ആൾക്കും അയാൾ അഡ്രസ്സ് അറിയില്ല അള്ളാഹുന്റെ ഖുറാനിൽ അഡ്രസ്സുള്ള കുറെ ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അള്ളാഹിന്റെ അമ്പിയാക്കന്മാര് ആ അംബിയാക്കന്മാർ ഉള്ളവരാണ് ഒരു റജുലല്ല ഒരു അഡ്രസ്സുള്ള ഇവിടെ ചോദിക്കുക ഒരൊക്കെ അഡ്രസ്സുള്ളവരാണ് ആ ഉള്ളവരുടെ പ്രാർത്ഥന അള്ളാഹിൻ്റെ ഖുറാനിൽ ഉണ്ട് റസൂർ അള്ളാഹിന്റെ സഹാബത്ത് എല്ലാവരും ഉള്ളവരാണ് ആ റസൂർ അള്ളാഹി സ്വലിയുടെ സഹാബത്ത് മഴയില്ലാതെ വന്നപ്പോൾ എന്തു ചെയ്തു എന്ന് ബുഹാരിയിലുണ്ട് ഉമറല്ലുളാവിൻ്റെ കാലഘട്ടത്തിൽ മഴയില്ലാതെ വന്നപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബി മഹാനായി അബ്ബാസ് അല്ലുളഹുനുഹിനെ ഉമർ ഉമറല്ലാഹുനു മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചു ഇത് മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ് ഈ സഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ട മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത ഒരു കാര്യത്തെ പൊളിക്കാൻ വേണ്ടി നിങ്ങളൊരു തെളിവ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ തെളിവ് ഒന്നുകിൽ ഖുറാനേക്കാളും മേലാകണം അല്ലെങ്കിൽ സഹാബത്തിനേക്കാളും സ്ഥിരപ്പെട്ട സംഭവത്തെക്കാളൊക്കെ വലിയതാകണം അതൊന്നും അല്ലല്ലോ ഒരു റജിലു വന്നു ഞാൻ ചോദിക്കും നിങ്ങൾ മുസ്ലിുകാരാണല്ലോ ഹുസൂറിൽ ഹദീസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഒരു ഹദീസ് സ്ഥിരപ്പെടണമെങ്കിൽ അഞ്ച് അറിയാലോ ആ അഞ്ച് നിബന്ധനകളിൽ ആ ഹദീസിൽ പറയപ്പെടുന്ന കാര്യം അല്ലെങ്കിൽ ഹദീസിൻ്റെ പിന്നെ അതിന്റെ സനത് അത് അതാ പിന്നെ അദാരത്രായിരിക്കണം താമസപത്തായിരിക്കണം പിന്നെ പിന്നെ ശുദ്ധതുകൾ ഉണ്ടാകാൻ പാടില്ല എല്ലത്തുണ്ടാകാൻ പാടില്ല ഇത്യസാര സ്വരണ്ടാണ് ഇനി അതിൽ പറയപ്പെടുന്ന കാര്യമോ വിശുദ്ധ ഖുറാനിനോ പ്രവാചക സലഹ് അല്ലൈവസ്ലിയുടെ ഹദീസുകൾക്കോ വിരുദ്ധമായതാകാനും പാടില്ല ഇതൊക്കെ മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ് ഇനി നിങ്ങൾ പറയുന്ന ഈ സംഭവത്തിൽ ഒരു റജില് വന്നു ഇയാൾ ചെയ്ത പണി ഖുറാൻ എതിരാണ് റസൂർ അള്ളാഹി സ്വല്ലാസ്സലമയുടെ സഹാബത്തിന്റെ പ്രവർത്തനങ്ങൾക്കെതിരാണ് മുസ്ലിം ലോകത്ത് തർക്കമുള്ള തർക്കമില്ലാത്ത കാര്യങ്ങൾക്ക് കാലങ്ങളായ നിലവിലുള്ള കാര്യങ്ങൾക്കെതിരാണ് അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പണി നമുക്ക് തെളിവെടുക്കണമെങ്കിൽ ആ വ്യക്തി ആരാണ് ഇന്ന് വ്യക്തമായി നമുക്കറിഞ്ഞേ മതിയാകും അത് യാ യാർ എന്ന് വിളിച്ചില്ലേ അതുകൊണ്ട് മുസ്ലിം അല്ലേന്ന് അതിനെ എന്ന് മുനാഫിക്കുകൾ തോതിന്ന് മുനാഫിക്കു യാ സദസ് എന്ന് വിളിക്കാറുണ്ട് ജൂതന്മാരും വിളിക്കാറുണ്ട് ചിലപ്പോ ഇനി ഒരു മുസ്ലിം ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി വേഷം കെട്ടി വന്നാലും അയാൾ യാസൂറുല്ലാന്നല്ലേ വിളിക്ക അതുകൊണ്ട് ആ വിളിച്ച വ്യക്തി ആര് അപ്പൊ ഇനി മാലിക്കുദ്ദാർ ഹാസനായിക്കോട്ടെ എന്നാലും ഈ റജുര് തെളിയില്ലല്ലോ മാലിക്കുദ്ദാർ പറഞ്ഞ ഹാസനായിരുന്നു കുട്ടിക്കോളി എന്നാലും ഈ വ്യക്തി ആര് ആ വ്യക്തി ആരാണെന്ന് അയാളുടെ അഡ്രസ് അഡ്രസ്സാണെന്ന് അയാൾ ഒരു സെക്കത്തായ മനുഷ്യനാണോ അല്ലേ ഇനി മാത്രം അത് സ്വപ്നമാണല്ലോ സ്വപ്നല്ലേ കാന്തപുരം മുസ്ലിയാൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ പ്രവാചകന്മാരുടേതല്ലാത്ത സ്വപ്നങ്ങൾ ഇസ്ലാമിൽ തെളിവല്ല അപ്പം ഇത് വളരെ വ്യക്തമായി അതുകൊണ്ട് ബഹുമാനരായ യൂസുഫ് മിസ്സേരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ മുസ്ലിം മുഴുവൻ മുസ്ലിങ്ങളോട് പറയാനുള്ളത് നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പടച്ചോനോട് വിളിക്കാൻ നമുക്ക് തെളിവ് പരതേണ്ട ആവശ്യമില്ല നമ്മുടെ കണ്ണിൽ ഇങ്ങോട്ട് വന്ന് കുത്തും തെളിവ് ഇത് നമ്മൾ അവിടെ മാന്തി ഇവിടെ മാന്തി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ആ കിതാബ് നോക്കി കിട്ടുക എത്ര പണിയാണ് ഈ ലൈഫായൊക്കെ പഠിച്ച പെട്ടി ഉണ്ടാക്കുക നിങ്ങൾ ഹാരി എടുത്തോക്കി അള്ളാൻ്റെ കുറവെടുത്തോക്കി ഇഷ്ടം പോലെ തെളിവ് എനിക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ കിട്ടും പ്രാർത്ഥിക്കാൻ മൈദി ലാഹർഹാൻ ഒരു തെളിവില്ല ഒരു തെളിവില്ല ആ തെളിവില്ല എന്നുള്ള പറഞ്ഞതിന് എതിരായിട്ട് തെളിവുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു മനുഷ്യർ റസൂള്ളന്റെ അടുത്തേക്ക് ആരൊക്കെ വരും ആരൊക്കെ വരും റസൂള്ളന്റെ ഖബറിന്റെ അടുത്തേക്ക് ആ വരുന്നവരൊക്കെ മുസ്ലിമിങ്ങളാണെന്നാണോ നബിസ് അള്ളാല് കാലഘട്ടത്തിൽ റസൂർന്റെ ബാക്കിൽ നിസ്കരിക്കുന്ന പിന്നെ മുനാഫിക്കുല്ലേ ആ റസൂർലാന്റെ പള്ളിയിൽ വെച്ച് റസൂർന്റെ ഖബറിന്റെ അടുത്ത് വെച്ചല്ലേ ഉമർ ഇതേഹുനെ കുത്തിക്കുന്നത് അയാൾ മുസ്ലിമാണോ മഹാൻവിനെ ആ റസൂർള്ളന്റെ പള്ളിക്കരികിൽ വെച്ചുകൊണ്ടല്ല കുത്തിക്കുന്നത് അവർ മുസ്ലിമീങ്ങളാണോ അതുകൊണ്ട് ഈ ആ റസൂർള്ളഹ എന്ന് വിളിച്ചതുകൊണ്ട് അയാൾ അയാളുടെ അക്കീദ് സ്ഥിരപ്പെടില്ല അയാൾ ആരാണെന്ന് വ്യക്തമാകണം ഇനി അയാൾ മുസ്ലിമാണെന്ന് അറിഞ്ഞിട്ട് കാര്യമില്ല ആ ആണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മഹാന പിന്നെ റസൂർള്ളഹി സല്ലാ അലൈഹി സ്വലമെ സംബന്ധിച്ച അക്കീദ് എന്താണ് നമുക്കറിയാൻ പല പേച്ച കക്ഷികളുണ്ട് ഇതൊക്കെ തെളിവുകൊണ്ടിരുന്ന എന്താ ആ മനുഷ്യൻ വന്നു ഇന്നൊരു കഥ പറയാനല്ലല്ലോ ഈ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് റസൂർ ഉൽദാന്റെ കബറിന്റെ അടുത്ത് പോയി ചോദിക്കാനല്ലേ നമ്മൾ പറയുന്നു ഈ കാലഘട്ടത്തിൽ ആര് ചോദിച്ചാലും അത് പച്ച ചെറുക്കണം അതിൽ പങ്ങൾ തെളിവുണ്ടിരുന്നേ അല്ലാതെ ഒരു രജു വന്നു ബാലരമ കഥ പോലെ കഥ പറയാനല്ലല്ലോ ആ കഥ അടിസ്ഥാനമില്ലാത്ത കഥ പ്രമാണമാക്കി കൊണ്ടുവരുന്ന എന്തിനാ ഇന്ന് റസൂർ ഉദ്ദാന്റെ കബറിന്റെ അടുത്ത് പോയി അതിൽ ഇവിടുന്ന് യാസൂർ റഹ്ദാൻ വിളിക്കാനല്ലേ അത് നമുക്ക് യാതൊരു തെളിവുമില്ല അത് നിങ്ങൾ യൂസ്ഫു ഫുല്ലാരി വിളിച്ചാലും കാന്തർ മുസ്ലിാരി വിളിച്ചാലും ഇനി അള്ളാഹാൻ്റെ റസൂലിനെ സംബന്ധിച്ച് ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കുന്ന ആര് വിളിച്ചാലും അത് പച്ചയായ ശിർക്കാണ് അതുകൊണ്ട് ഷിർക്ക് തെളിവുണ്ടാക്കിയ സമയം കടേണ്ട ആവശ്യമില്ല ഞങ്ങൾ അള്ളാഹാന്റെ കുറാനില് അള്ളാഹിനോട് ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചോളി പ്രാർത്ഥിച്ചും ഇത് സംശയമുണ്ടോ യൂസുഫുസ്ലാരി റബ്ബൊന്നല്ലേ ഞമ്മടെ രണ്ടാൾ റബ്ബൊന്നല്ലേ ുംസ്തജലുക്കും നിങ്ങൾ റബ്ബ് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂന്ന് ഇത് നമുക്ക് ഓദിത്തുന്നത് മുത്ത നബി അലൈഹി വസല്ലം റസൂർന്റെ നാവിലൂടെയാണ് വകാല റബ്ബുക്കും നമ്മൾ കേട്ടിട്ടുള്ളത് അതുകൊണ്ട് ആ റസൂർദ്ദാൻ അല്ല വിളിക്കേണ്ടത് അല്ലാഹുവിനെ വിളിക്കുക അതിനാണ് ഖുർആനിൽ തീരുന്നത് അതുകൊണ്ട് ആ റജുലി സ്ഥിരപ്പെടാത്ത കാലം ഈ മാലിക്കുദാർ നന്നായതുകൊണ്ട് കാര്യമില്ല ആ ഋജുല് ആരാണ് അത് ലോകത്ത് ആരും അറിയപ്പെട്ടിട്ടില്ല അത് പറഞ്ഞിട്ട് ഇനി അത് അറിഞ്ഞാലും നിങ്ങൾ വിളിച്ചാൽ അത് ശുർക്കൻ അതുകൊണ്ട് ഞാൻ റജു ഋജു നന്നായിട്ടും കാര്യമില്ല നിങ്ങൾ വിളിച്ചാൽ അത് ശുക്കൻ വെറുതെ എന്തിനാവശ്യമില്ലാത്ത പണിക്കുണ്ട്